ഈ തല വെറും ഒരു അലങ്കാരം മാത്രമെന്നാ ഞാൻ ധരിച്ചത്. ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഇതിൽ കളിമണ്ണ് മാത്രമല്ല അല്പ കളിച്ചോറും ഉണ്ടെന്ന്.
അന്തസ് വേണോടാ, അന്തസ്. Big boss.
തെണ്ടികൾക്കുണ്ടോ ഒരു അന്തസ്?
ഇമ്മാതിരി മര്യാദയായിട്ട് അവിടെ കേട്ടിട്ട് നീയൊക്കെ വായും പൊത്തി ഇതിനെ മൊത്തം ക്രൂവും ഏഷ്യാനെറ്റും ഇരിക്കുന്നുണ്ടെങ്കിൽ നിനക്കൊക്കെ അന്തസ് വേണം.
മതി, ബാക്കി കാര്യങ്ങൾ നമുക്ക് നാളെ പറയാം.
എനിക്ക് തോന്നുമ്പം പറയും, തോന്നുമ്പം കരയും, തോന്നുമ്പം ചിരിക്കും. എന്നെ ഉപദേശിക്കാൻ ആരും പറഞ്ഞിട്ടില്ല. മനസ്സിലായ? മനസ്സിലായ?
ഇത് പറയാനേ ആളുകൾക്ക് ഭയങ്കര പേടിയാണ്.
എനിക്കാരെയും പേടിയില്ല.
ഏഷ്യാനെറ്റ്, ബിഗ് ബോസ്, പിന്നെ അയ്യോ അവരെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വർക്ക് കിട്ടാതിരിക്കുവോ? എനിക്ക് അങ്ങനത്തെ ഒരു ഭയവുമില്ല.
നിങ്ങളുടെ ഒരടവും ഈ ഗോപാലകൃഷ്ണ പണിക്കർ എടുക്കണ്ട. മര്യാദയെങ്കിൽ പണിക്കര് മര്യാദ, പെശകയ പണിക്കര് മഹാപെശക.
എനിക്ക് ഞാൻ ഈ പറഞ്ഞതിന്റെ പേരിൽ ഏഷ്യാനെറ്റ് എനിക്ക് വർക്ക് തരുന്നില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ എന്റെ ഒരു രോമം കൊഴിഞ്ഞു പോയ പോലെ ഉള്ളൂ.
ചെറുപ്പക്കാരായാലും ഇങ്ങനെ വേണം. അന്യായം എവിടെ കണ്ടാലും എതിർക്കണം.
ഇവൻ ആളൊരു സിംഹമാണ്, പുലി. കണ്ണിച്ചോരയില്ലാത്തവനാ, എന്തും ചെയ്തു കളി.
അതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് പറയണേ, ഏഷ്യാനെറ്റ് മര്യാദയോട് കാണിക്കരുത്.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
ബിഗ് ബോസ് മര്യാദയോട് കാണിക്കരുത്.
എല്ലാരെയും എനിക്കറിയാം, കൂടെ നിന്ന് കുഴി തോണ്ടുന്നവരാ നിങ്ങൾ.
വീട്ടിലിരിക്കുന്ന അമ്മയെ ഇമ്മാതിരി പച്ചത്തെറി പറഞ്ഞോളെ ഒക്കെ നീയൊക്കെ അതിനകത്ത് വെച്ചോണ്ടിരിക്കുന്ന തിരിച്ച് അതിനകത്ത് നിങ്ങളൊരു വാക്ക് പോലും സംസാരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതെങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാ മതിയോ? ഇവിടെ എന്താ ചോദിക്കാൻ പറയാനോ ആളില്ലേ?
അതിന്റെ പേര് അന്തസ്സില്ലായ്മയും ഞാൻ എന്റെ ഒരു ഇതും കൂടെ ഞാൻ വേണ്ട.
പറയുന്നേ ഞാൻ ആരോടും പറയില്ല, നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ.
മര്യാദകേടാണ്. ഞാൻ പറഞ്ഞ മുഴുവൻ തെറികളും എന്റെ മുഴുവൻ പ്രേക്ഷകരുടെ മനസ്സിൽ വന്ന മുഴുവൻ തെറിയും ഞാൻ പറഞ്ഞിട്ടുള്ളത്.
അത് കലക്കിയാ ചായ, കലക്കി.
ഇതൊക്കെ എന്ത് മോനെ?